പിണക്കം മറന്ന് മഞ്ജുവും മീനാക്ഷിയും. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്ത് മഞ്ജുവും മീനാക്ഷിയും. മീനാക്ഷി കുറച്ചു ദിവസങ്ങൾക്ക് മുന്നെയായിരുന്നു MBBS ബിരുദം കരസ്ഥമാക്കിയത്. അതുവരെ ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്യാതിരുന്ന മഞ്ജുവും മീനാക്ഷിയും ഇപ്പോഴിതാ പരസ്പരം ഫോളോ ചെയ്തിരിക്കുന്നു. മഞ്ജുവും dileep ഉം വേർപിരിഞ്ഞതിന് ശേഷം മീനാക്ഷി dileep ഇനൊപ്പമാണ് താമസിക്കുന്നത്. dileep ഇനൊപ്പം മീനാക്ഷി പൊതു ചടങ്ങുകളിലും പങ്കെടുക്കാറുണ്ട്. എന്നാൽ മഞ്ജുവിനൊപ്പം മീനാക്ഷിയെ ഇതുവരെ കണ്ടിട്ടില്ല. 1998-ലാണ് dileep ഉം മഞ്ജുവും വിവാഹിതരാകുന്നത്. 2014-ലാണ് ഔദ്യോഗികമായി ഇരു താരങ്ങളും വിവാഹമോചനം നേടിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മീനാക്ഷി MBBS ബിരുദം നേടിയത്. അതിൻ്റെ സന്തോഷം dileep പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ദൈവത്തിന് നന്ദി, ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു. എൻ്റെ മകൾ മീനാക്ഷി ഡോക്ടറായിരിക്കുന്നു. അവളോട് സ്നേഹവും ബഹുമാനവും. ബിരുദദാനത്തിന് ശേഷം സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് dileep കുറിച്ചത്. ചെന്നൈയിലാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കിയത്. പഠനത്തിനിടയിലുള്ള സമയത്ത് നാട്ടിൽ വന്നാൽ കുടുംബത്തോടൊപ്പം പൊതുപരിപാടികളിൽ പങ്കെടുക്കാറുമുണ്ട്. dileep ഇൻ്റെ അവസാനമെത്തിയ ചിത്രം പവി കെയർടേക്കറിൻ്റെ ഓഡിയോ ലോഞ്ചിലും മീനാക്ഷി എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സുള്ള മീനാക്ഷിയുടെ ചില നൃത്ത വീഡിയോകൾ വൈറലായിട്ടുണ്ട്. ബാല്യകാലം മുതൽ നൃത്തം അഭ്യസിക്കുന്നുമുണ്ട്. സംവിധായകൻ അൽഫോൺസ് പുത്രൻ്റെ ഭാര്യ അലീനയ്ക്കൊപ്പമുള്ള ഡാൻസ് വീഡിയോ ശ്രദ്ധ നേടിയിരുന്നു. ബാല്യകാല സുഹൃത്തായ ആയിഷ നാദിർഷയുടെ റിസപ്ഷന് നടി നമിത പ്രമോദിനൊപ്പം മീനാക്ഷി നടത്തിയ നൃത്തവും ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ മീനാക്ഷി ചെന്നൈയിൽ വെച്ച് തൻ്റെ ബിരുദം MBBS ബിരുദം പൂർത്തിയാക്കിയതിന് ശേഷമാണ് മഞ്ജുവും മീനാക്ഷിയും ഇപ്പോൾ പിണക്കം മറന്ന് തങ്ങൾ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്തിരിക്കുന്നത്. ഇതുവരെ അവർ സോഷ്യൽ മീഡിയ തുടങ്ങി ഇത്ര വർഷമായിട്ടും, അവർ രണ്ടുപേരും അക്കൗണ്ട് തുടങ്ങി ഇത്ര വർഷമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്തിരുന്നില്ലായിരുന്നു. ഇപ്പോഴിതാ പിണക്കം മറന്ന് മഞ്ജുവും മീനാക്ഷിയും ഫോളോ ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ജീവിതത്തിലേക്ക് അവർ ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് നമ്മളും ആശംസിക്കുന്നു.